ഹായ് ഹലോ എല്ലാവർക്കും ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ മെലസ്റ്റോമയുടെ പ്ലാന്റാണ്, 80 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ മഞ്ഞ കൊങ്ങിണി 40 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മുടെ തൻസിക്കുട്ടിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് റോസ് പ്ലാന്റുകളുണ്ട്. 130 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നമ്മളിതിൽ പ്ലാന്റ് സൈസുകൾ കാണിച്ചിട്ടില്ല. അപ്പോൾ പ്ലാന്റ് സൈസ് വാങ്ങാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പം തൻസി എനിക്ക് തന്ന റോസിന്റെ അപ്ഡേഷൻ വീഡിയോസും കാര്യങ്ങളും എനിക്ക് കിട്ടിയതും എല്ലാം ഞാൻ അടുത്ത ദിവസമായിട്ട് ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. കുറച്ചധികം തിരക്കും കാര്യങ്ങളും ആയിപ്പോയി. വീഡിയോ എല്ലാം ക്ലിയറായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. റോസ് പയ്യെ പൊടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പൊടിച്ച് തുടങ്ങിയിട്ടും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം എന്നോർത്തായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ള റോസായിരുന്നു കേട്ടോ. ഈ ഒരു റോസ് നല്ല കുഞ്ഞു കുഞ്ഞു പൂവുകൊണ്ടാണ് റോസായിരുന്നു കേട്ടോ. അത് നമ്മുടെ വൈറ്റ് മെലസ്റ്റോമയാണ്. 100 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ചെറിയൊരു സെയിൽ വീഡിയോ ആണ്, പക്ഷേ കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്ലാന്റ് നമുക്ക് 70 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഒരു 3 കളറ് അവൈലബിൾ ആണ്, 2 കളർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പം നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. അടുത്ത ഒരു പ്ലാന്റ് പേരറിയില്ല, 100 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഡാലിയയുടെ പ്ലാന്റ് 80 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. നമുക്ക് ബൊഗൻവില്ലയുടെ പ്ലാന്റ് ഉണ്ട്. റൂബി റെഡ് 600 രൂപയാണ് കേട്ടോ. നമുക്ക് കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.